Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
അതിശയിപ്പിക്കുന്ന കഴിവുകൾ വളർത്തിയെടുക്കുന്നതാവണം വിദ്യാഭ്യാസമെന്ന് പ്രമുഖ സാഹിത്യകാരൻ കല്പറ്റ നാരായണൻ. കോറോത്ത് റോഡ് പനാടേമ്മൽ എം യു പി സ്കൂളിൽ വിദ്യാർത്ഥികളുമായുള്ള സംവാദം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇഴകിച്ചേർന്നതാണ് സാഹിത്യമെന്നും സാഹിത്യമില്ലാതെ ജീവിതമോ സമൂഹമോ സാധ്യമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എല്ലാവർക്കും മുമ്പിൽ കടക്കണമെന്നല്ലേ മോഹം? മറ്റുള്ളവരുടെ മുമ്പിൽ കടക്കണമെന്നാണ് മോഹം. പക്ഷേ ശരീരശക്തി കൊണ്ട് അത് എല്ലാവർക്കും സാധിക്കണമെന്നില്ല, മറ്റാൾ മുമ്പ് കിടക്കും. പക്ഷേ നമുക്ക് അവരുടെ മുമ്പ് കിടക്കാൻ പറ്റും. എപ്പോഴും നമ്മളൊരു നല്ല പാട്ടുകാരിയാണെങ്കിൽ അവരൊക്കെ നോക്കി അന്തം വിടും അല്ലേ? നമ്മളെ പിന്നിലാക്കുന്ന എല്ലാവരും നമ്മളൊരു പാട്ടുകാരിയാണെങ്കിൽ നമ്മളെ നോക്കി അതിശയിക്കും അല്ലേ? നമ്മളൊരു പ്രഭാഷകനാണെങ്കിൽ അവരൊക്കെ നമ്മളെ നോക്കി അതിശയിക്കും, അവർക്കൊന്നും പറ്റുന്നില്ല. ഇങ്ങനെ മറ്റുള്ളവർക്ക് പറ്റാത്ത, എനിക്കോ നിങ്ങൾക്കോ ഒരാൾക്ക് മാത്രം പറ്റുന്ന കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ. അങ്ങനെ നിങ്ങൾ ഓരോരുത്തർക്കും സവിശേഷമായി മറ്റുള്ളവരെ അതിശയിക്കാൻ പറ്റുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങളെ വളർത്തിക്കൊണ്ടുവരിക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. എല്ലാ ആളുകളും കഴിവുള്ളവരാണ്, എല്ലാ ആളുകളും പ്രതിഭാശാലികളാണ്. പക്ഷെ ഒന്നിലല്ല ആ പ്രതിഭ, മറ്റൊന്നിലാണ്. ഇയാൾക്കുള്ളതിലല്ല ഇയാൾക്ക്, ഇയാൾക്കുള്ളതിലല്ല ഇയാൾക്ക്, അല്ലേ? അങ്ങനെ എല്ലാവരും പ്രതിഭാശാലികളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്.
ചടങ്ങിൽ ward member P P Abdul Rahim അധ്യക്ഷത വഹിച്ചു. വർഷാവർഷം L S S U S S scholarship നേടിയ വിദ്യാർത്ഥികൾക്ക് പരിമടത്ത് ഷമീന ടീച്ചർ കൊടുക്കുന്ന എൻഡോമെന്റ് കല്പറ്റ നാരായണൻ വിതരണം ചെയ്തു. കോഴിക്കോട് റവന്യൂ ജില്ലാ, സബ് ജില്ലാ സ്കൂൾ കലോത്സവങ്ങളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമെന്റോ വിതരണം ചെയ്തു. ആസിഫ് കുന്നത്ത് ഉപഹാര സമർപ്പണം നടത്തി. നവാസ് ചാപ്പയിൽ, റഹൂഫ ഹുലൈഫ, സി പത്മനാഭൻ, സി കെ സാജിദ്, സിദ്ദിഖ്, ഷിനാസ് എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക ഹസീന ബീവി സ്വാഗതവും staff secretary A K Abdulla നന്ദിയും പറഞ്ഞു.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.